ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തട്ടുകടയിൽ നിന്നും നമ്മൾ കഴിക്കുന്ന ഒരു കാളൻ റെസിപ്പിയാണ്. ഇത് പാലക്കാടും തമിഴ്നാടൊക്കെയാണ് മോസ്റ്റ്ലി കിട്ടാറുള്ളത്. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടമുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു 250 ഗ്രാം വീതം ക്യാബേജും കോളിഫ്ലവറും എടുത്തിട്ടുണ്ട്. അത് ചെറിയ പീസാക്കിയിട്ടാണ് എടുത്തിരിക്കുന്നത്. കോളിഫ്ലവർ ചൂടുവെള്ളത്തിൽ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് ബോയിൽ ചെയ്തെടുത്തതാണ്. ഇനി ഈ ക്യാബേജും കോളിഫ്ലവറും വേറൊരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ അതിട്ട് കൊടുക്കാം, എന്നാൽ കുറച്ചുകൂടെ കളറ് കിട്ടും. 1 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, ഒരു 5 ടേബിൾ സ്പൂൺ മൈദ, 1 ടീസ്പൂൺ ഉപ്പ് ഇവയും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആവശ്യത്തിന് കുറച്ച് വെള്ളവും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി തിക്കായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതേപോലെ നല്ല തിക്കായിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാൻ, ഒരിക്കലും വെള്ളം കൂടി പോകരുത്. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിന്നും ഓരോ ചെറിയ പീസ് എടുത്ത് ഒന്ന് വറുത്ത് എടുക്കണം. ചെറിയ പീസാക്കിയിട്ട് വറുത്ത് കോരി എടുത്താൽ മതി. തീ എപ്പോഴും ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. രണ്ട് സൈഡും നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. തിരിച്ചും മറിച്ചുമിട്ട് നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കണം. തിരിച്ചിട്ട് കൊടുത്ത് ഈ ചട്ടുകം വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. നന്നായി ഫ്രൈ ചെയ്തെടുത്താൽ മാത്രമേ കറക്റ്റ് ടേസ്റ്റ് ഇതിന് കിട്ടുള്ളൂ. ഇപ്പോൾ ഇവിടെ കറക്റ്റായിട്ട് ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ബാക്കിയുള്ളതും ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇവിടെ നന്നായിട്ട് ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം ചെറിയ പീസായിട്ട് ഒന്ന് മുറിച്ചെടുക്കാം. ഇതേപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് വേണം മുറിച്ചെടുക്കാൻ. ഇനി ഫ്രൈ ചെയ്ത അതേ എണ്ണയിൽ 1 ടീസ്പൂൺ പെരുംജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 സവാള ചെറുതായി അരിഞ്ഞതും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ എല്ലാം പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
പാലക്കാടും തമിഴ്നാടും മാത്രമേ ഈ കാളൻ റെസിപ്പി കണ്ടിട്ടുള്ളൂ. വേറെ ഏതെങ്കിലും സ്ഥലത്ത് കാളൻ ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഇതൊരു അടിപൊളി റെസിപ്പിയാണ്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതിലേക്ക് 1 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ എല്ലാം പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇവിടെ പൊടികളുടെ എല്ലാം പച്ചമണം നന്നായി മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 4 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. സോസ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി ഒരു 2-3 മിനിറ്റ് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ എല്ലാം പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞാൽ ഇതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്ത് ഒരു 2 മിനിറ്റും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് തിളയ്ക്കാൻ വയ്ക്കുക. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിൽ ഉപ്പ് കറക്റ്റാണോ എന്ന് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഇപ്പോൾ ഇവിടെ മിക്സ് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തെടുത്ത കോളിഫ്ലവറും ക്യാബേജും ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതേപോലെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതേപോലെ ഇളക്കി കൊടുക്കുമ്പോൾ ആ ചട്ടുകം വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നാൽ ആ പീസിലേക്കെല്ലാം ഗ്രേവി നന്നായിട്ട് പിടിക്കുള്ളൂ. എന്നിട്ട് ആ പീസെല്ലാം നന്നായിട്ടൊന്ന് സോഫ്റ്റായി കിട്ടും. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവറിൽ 1 കപ്പ് വെള്ളവും കൂടി ആഡ് ചെയ്തതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒരു 2-3 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. കോൺഫ്ലവറിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇവിടെ നമ്മുടെ കാളൻ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. ഇനി ചെറുതായി അരിഞ്ഞ മല്ലിയില കൂടി ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. കടയിൽ നിന്നും കിട്ടുന്ന അതേ ടേസ്റ്റാണ്. ഇനി ചൂടോടെ സെർവ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you. Video ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. കമൻറ്റ് ചെയ്യുകയും വേണം.